അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അടിപൊളി ഐറ്റംസ് ആയിട്ടാണ് വന്നുള്ളത്. നല്ല അടിപൊളി അമ്പത്താറിൻ്റെ നൈറ്റി കാണിക്കുന്നത്, അതേപോലെ തന്നെ അറുപതിൻ്റെ വെറൈറ്റി ഷാൾ നൈറ്റി ഉണ്ട്. ഇന്ന് കാണിക്കുന്ന ഐറ്റംസൊക്കെ ക്ലോത്തിൽ വരുന്ന പ്രിൻ്റാണ്, കളറ് പോവാത്ത ഐറ്റാണ്, പ്രിൻ്റ് പോവാത്ത ഐറ്റാണ്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് വേഗം വേഗം സ്ക്രീൻഷോട്ട് വിട്ടോളുണ്ട്. പിന്നെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമ്മൾ D T D C courier service വഴിയാണ് അയക്കുക. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് മതി എന്ന അഡ്രസ്സിൻ്റെ കൂടെ തന്നെ ഒന്ന് എഴുതി വിടുക. അതേപോലെ എടുക്കുന്ന ആളുകളെ അളവും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം എടുക്കുക. പിന്നെ ബിസിനസ്സിനോ wholesale ആവശ്യത്തിനോ കടകൾക്കോ ഷോപ്പുകൾക്കോ ഒക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഹോൾസെയിലായിട്ട് നമ്മൾ കൊടുക്കും. wholesale കൊടുക്കുമ്പോൾ നമ്മൾ ഈ വിൽക്കുന്ന റേറ്റിൽ നിങ്ങൾക്ക് വിൽക്കാനുള്ള അതേ റേറ്റിൽ തന്നെയാണ് നമ്മൾ സാധനങ്ങൾ തരിക കേട്ടോ. അപ്പോൾ ഐറ്റംസുകളൊക്കെ നമുക്ക് ഓരോന്നായിട്ട് കണ്ടുനോക്കാം. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കാണിക്കുന്ന നല്ല അടിപൊളി അമ്പത്താറിൻ്റെ നല്ല കളറ് പോകാത്ത ക്ലോത്തിൽ തന്നെ വരുന്ന പ്രിന്റുകളാണ് ഇപ്പം ഇന്ന് കാണിക്കുന്ന ഐറ്റംസൊക്കെ കേട്ടോ. അറുപതിൻ്റെയും കാണിക്കുന്നുണ്ട്, അമ്പത്താറിൻ്റെയും കാണിക്കുന്നുണ്ട്. ഇതുണ്ടോ, നല്ല സൂപ്പർ വെറൈറ്റി ഐറ്റംസാണ്. ധൈര്യമായിട്ട് എടുത്ത് യൂസ് ചെയ്യുക. കളറ് പോവുകയോ പ്രിൻ്റ് പോവുകയോ ഒന്നും ചെയ്യാത്ത ഐറ്റംസാണ് കേട്ടോ. ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ഞാൻ ഇത് കാണിച്ചു തരാം, എത്ര വരുന്നുള്ളതൊന്ന് കാണിച്ചു തരാം. അത്യാവശ്യം നല്ല വീതി വരുന്ന ഐറ്റംസാണ് ഇപ്പോൾ ഈ കാണിക്കാൻ പോകുന്നത് കേട്ടോ. ജസ്റ്റ് വീതി അമ്പത് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട് ഈ സാധനത്തിന്. അതേപോലെ തന്നെ ഒരു പതിനാല് ഇഞ്ചിൻ്റെ മുകളിൽ കയ്യിറക്കമുണ്ട്. ഇതിൻ്റെ കയ്യുമൊക്കെ നല്ല ഡിസൈനുള്ള ഐറ്റംസാണ് കണ്ടില്ലേ, നല്ല സൂപ്പർ ഐറ്റംസാണ്. ഇതാണ് റേറ്റ്. ഇതിൻ്റെ റേറ്റ് വരിക ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസാണ്. ഹോം ഗാർഡിൻ്റെ ക്ലോത്തിൽ വരുന്ന നല്ല സൂപ്പർ ഐറ്റംസാണ്. അതിൻ്റെ കളർ ചേഞ്ചാണിത്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് ചെയ്ത് വിട്ടുള്ളതുകൊണ്ട് ഒക്കെ നല്ല നല്ല കളറുകളും നല്ല ഡിസൈനുമാണ് കേട്ടോ. ഒരു ഇരുന്നൂറ്റി നാൽപ്പത് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസാണ്. അതിൻ്റെ ഒരു ലാവണ്ടർ കളറാണ്. ഇരുന്നൂറ്റി നാൽപ്പത് ഷിപ്പിംഗ് ഫ്രീ ആണ് രണ്ട് പീസിന് കേട്ടോ. ഇനി അതേപോലെ നല്ല വെറൈറ്റി ഷാൾ നൈറ്റ്, നല്ല വെറൈറ്റി ഷാൾ നൈറ്റ് അറുപതിൻ്റെ ഷാൾ നൈറ്റ് കാണിക്കുന്നുണ്ട്. പിന്നെ ചുങ്കിടി നൈറ്റിൻ്റെ ഒരു വീഡിയോ നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ വേറെ ഇടുന്നുണ്ട് കേട്ടോ. ചുങ്കിടി ഒരുപാട് ആൾക്കാർ ചോദിക്കണം. അപ്പോൾ ചുങ്കിടി ആവശ്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ആ വീഡിയോ ആ ചുങ്കിടി ഷാൾ നൈറ്റിയാണ് കേട്ടോ, അതിൻ്റെ ഇതിൻ്റെ കൂടെ അപ്ലോഡ് ആവും കേട്ടോ. ഇത് വേറെ ഒരു വെറൈറ്റി ഐറ്റംസ് ആണ് കേട്ടോ. ഇതങ്ങനെ തന്നെയാണ്, പ്രിൻ്റ് പോകാത്ത നല്ല സൂപ്പർ ഐറ്റംസ് തന്നെയാണ്. പക്ഷെ ഇതിൻ്റെ നാൽപ്പത്താറ് ഇഞ്ചാണ് ജസ്റ്റ് വീതി വരിക. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനഞ്ച് ഇഞ്ചിൻ്റെ പതിനാല് ഇഞ്ചിൻ്റെ മുകളിൽ കയ്യിറക്കം വരുന്നതുണ്ട്. ഇങ്ങനെ ഇതൊരു നല്ലൊരു ഐറ്റംസാണ്. കളർ പോകാത്ത പ്രിൻ്റ് തന്നെയാണിത്. ക്ലോത്തിൽ വരുന്ന ഐറ്റംസ് ആട്ടോ, കളർ പോകാത്ത ഐറ്റംസാണ്. റേറ്റ് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. അതിനും കളർ വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ നൈറ്റികളൊക്കെ വെറൈറ്റികളാണ് കേട്ടോ. നല്ല സൂപ്പർ ഐറ്റംസ് ഉള്ള സാധനങ്ങളാണ്.
അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. ഈ കാണിക്കണത് നാൽപ്പത്താറ് ഇഞ്ചാണ് ജസ്റ്റ് വീതി വരുന്നത് കേട്ടോ. വണ്ണം യാത്രക്കൊക്കെ ഒന്നും ചെയ്യേണ്ട ആവശ്യം ഉണ്ടാവില്ല, നേരെ കൊണ്ടുപോയിട്ട് ഒന്ന് യൂസ് ചെയ്യാം കണ്ടോ. അതിൻ്റെ നെക്സ്റ്റ് കളറാണ് ഈ വരുന്നത്. ഒക്കെ നല്ല നല്ല കളറുകളാട്ടോ, നല്ല ക്ലോത്തുമാണ്. ഇനി അതിൻ്റെ നെക്സ്റ്റ് ഡിസൈന് വേറെയാണ്. ഇപ്പോൾ മൂന്ന് ഡിസൈനാണ് നമ്മൾ ഈ ഐറ്റംസിൽ കാണിക്കുന്നത് കേട്ടോ. ഒക്കെ വെറൈറ്റികളാണ്, ധൈര്യമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസാണ്. കളർ പോവില്ല. പ്രിൻറ്റ് ക്ലോത്തിൽ തന്നെ വരുന്ന പ്രിൻ്റാണ് ഇതിട്ടാ. ജസ്റ്റ് വീതി നാൽപ്പത്തെട്ട് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം ഒരു പതിനഞ്ച് ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. നെക്കൊക്കെ ഇതിൻ്റെ എങ്ങനെയാണ് വന്നിട്ടുള്ളതാണ്. വെറും ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഷിപ്പിങ് വരിക. രണ്ടെണ്ണത്തിന് ഫ്രീ ആണ് വരുന്നത് കേട്ടോ. നല്ല നല്ല ഭംഗിയുള്ള കളറുകളാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. ഇതിൻ്റെ നെക്സ്റ്റ് കളറാണ്. അപ്പോൾ സാധാരണ ഏറ്റി ഞാൻ അതിൻ്റെ വേറൊരു പ്രിൻ്റുള്ള ഐറ്റംസാണ് ഇത് വരുന്നത്. നല്ല പ്രിൻ്റാണ്, ഇത് പെട്ടെന്ന് പോകുന്ന പ്രിൻ്റൊന്നുമല്ല കേട്ടോ. ഇത് വേറൊരു വെറൈറ്റിയാണ്. ഇത് നാൽപ്പത്തെട്ട് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. അതേപോലെ കയ്യിറക്കം പതിനാല് ഇഞ്ചിന് മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപ തന്നെയാണ് റേറ്റ് വരിക. മൂന്ന് കളറാണ് ഇതിൽ അവൈലബിൾ ഉള്ളത്. ഇത് കരിമ്പച്ച, ഇതേപോലെ മെറൂൺ കളറ്. നമ്മൾ നെക്സ്റ്റ് കാണിക്കാൻ പോകുന്ന അറുപതിൻ്റെ വെറൈറ്റി ഐറ്റംസ് ആട്ടോ. വെറൈറ്റി എന്ന് പറഞ്ഞാൽ പ്രിൻ്റ് പോകാത്ത ക്ലോത്തിൽ തന്നെയുള്ള പ്രിൻ്റാണിത്. നല്ലൊരു വെറൈറ്റി ഐറ്റംസാണ് കാണിക്കാൻ പോകുന്നത്. നല്ല സൂപ്പർ ഐറ്റംസാണ്. അറുപത് സൈസാണ് വരിക. ഇതിൻ്റെ വീതിയും കാര്യങ്ങളും പറഞ്ഞത് ക്ലോത്തിൽ തന്നെ വരുന്ന പ്രിൻ്റാണ് കേട്ടോ.
ജസ്റ്റ് വീതി ഏകദേശം ഒരു അമ്പത്തിനാല് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് പതിനഞ്ച് ഇഞ്ച് കയ്യിറക്കം ഉണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇടുപ്പ് വീതി ഒന്ന് പറഞ്ഞുതരാം. ഇടുപ്പ് വീതി എത്ര വരുന്നതെന്നുള്ളത് കുറച്ചിൻ്റെ ഇറങ്ങിയിട്ടുള്ള ഒരു വീതിയാണ് ഇപ്പോൾ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ശ്രദ്ധിക്കണം, ഇത് ഇരിക്കുന്ന ആൾക്കാരെ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ഒരു അമ്പത്തിരണ്ട് ഇഞ്ച് ഇടുപ്പിൻ്റെ വീതി വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഷാള് നല്ലൊരു വെറൈറ്റി ഷാളാണ്. ഷാള് നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ് കേട്ടോ. ഷാള് പാർട്ടി വെയർ ആയിട്ട് തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ഐറ്റംസ് ആണ് കണ്ടില്ലേ. ഇതിൻ്റെ ഷാള് വരിക നല്ല കട്ടിയുള്ള ഷാളാണ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുള്ള നല്ല അടിപൊളി ഷാളാണ്. റേറ്റ് വരിക മുന്നൂറ്റി എഴുപത് രൂപയാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ വരുന്നത്. രണ്ട് പീസിന് അഞ്ച് കളർ ഇതിൽ വരുന്നുണ്ട്. മൂന്ന് ഐറ്റംസ് നമ്മൾ ഷാൾ നൈറ്റിൽ നിന്ന് കാണിക്കുന്നുണ്ട് അറുപതിൻ്റെ. അതേപോലെ അമ്പത്താറിൽ കാണിക്കുന്നത് ചുങ്കിടി നൈറ്റി, ചുങ്കിടി ഷാൾ നൈറ്റിയാണ്. ഇത് വേറൊരു വീഡിയോ നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ അപ്ലോഡ് ചെയ്യും കേട്ടോ. ഇതൊരു കോഫി കളറാണ്. നേരത്തെ ഇപ്പോൾ കാണിച്ചതൊരു കരിനീല, ഇത് ഒരു കോഫി കളർ കേട്ടോ. നല്ല ഭംഗിയുള്ള ഷാളുകളാട്ടോ. ഷാൾ ഇതിൻ്റെ കൂടെ ഒന്ന് നിർത്തി കാണിച്ചത്. ഷാളാണ് ഇതിൻ്റെ വെറൈറ്റിയാണ്. പ്രിൻ്റൊന്നും പോവാത്ത ക്ലോത്തിൽ തന്നെ വരുന്ന നല്ല സൂപ്പർ സാധനം കേട്ടോ. മുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് ധൈര്യമായിട്ട് വാങ്ങിയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇതൊരു കരിമ്പച്ച കളറാന്ന് പറയാം, ഒരു പീക്കോക്ക് പച്ച എന്ന് പറയാം. പീക്കോക്ക് പച്ചയാണ് തോന്നുന്നത് കേട്ടോ. ഇതായാലും ഒരു പച്ചയാണ് പീക്കോക്ക്. മുന്നൂറ്റി എഴുപത് ഷിപ്പിംഗ് ഫ്രീ കേട്ടോ. ഇതൊരു ഡാർക്ക് കോഫി കളറാണ് കേട്ടോ. ഒരു ബ്ലാക്ക് പോലെ തോന്നി, പക്ഷെ ബ്ലാക്ക് അല്ല, ഒരു ഡാർക്ക് കോഫി കളറാണ്. വെറൈറ്റി കളറാണ് കേട്ടോ. കണ്ടോ, അതിങ്ങനെ കളറൊന്ന് പറയണം നിങ്ങൾ ഓർഡർ തരുമ്പോൾ, കാരണം സ്ക്രീൻഷോട്ട് കാണുമ്പോൾ നമുക്ക് കൺഫ്യൂഷൻ ആവും ഏതാന്നുള്ളത്. പിന്നെ ഇത് വന്നിട്ടുള്ള മെറൂൺ കളറാണ്. അപ്പോൾ അറുപതിൻ്റെ ആൾക്കാർക്ക് വെറൈറ്റികൾ ഇടാനുള്ള ചാൻസ് വന്നിട്ടുണ്ട്. രണ്ട് മൂന്നൊക്കെ എടുത്ത് വാങ്ങിയിട്ട് നിങ്ങൾ വെച്ചോളി. ഇതാ ഇത് മെറൂൺ കളർ. ഇനി കളറ് പോവുക പ്രിൻ്റ് പോവുകയെന്ന് പേടിക്കേണ്ട ആവശ്യമില്ല ഈ സാധനത്തിലൊന്നും. അടുത്തേതാ വന്നിക്കണ് ചെറിയ പ്രിൻറ്റിൽ വന്നിട്ടുള്ള നല്ലൊരു വെറൈറ്റി ഐറ്റംസ് ആണ് കേട്ടോ. കണ്ടോ, അതിൻ്റെ വീതിൻ്റെ ഇതിൻ്റെ വീതി എന്ന് പറഞ്ഞാൽ എത്ര വരുന്നതെന്നുള്ളത്. നല്ല കമ്പനിയുടെ ക്ലോത്ത് വേണത്. ഭാരത് എന്ന് പറഞ്ഞ കമ്പനിയുടെ ക്ലോത്തുകളാണ് ഈ കാണിക്കണത് കേട്ടോ. അമ്പത്താറ് ഇഞ്ചിൻ്റെ അമ്പത്തി നാല് അമ്പത്തഞ്ച് ഇഞ്ചിൻ്റെ ജസ്റ്റ് വീതി വരുന്നുണ്ട് ഈ സാധനം കേട്ടോ. കയ്യിറക്കം വന്നിട്ട് പതിനഞ്ച് ഇഞ്ച് കയ്യിറക്കമുണ്ട്. ഇടുപ്പിൻ്റെ വീതി പറയേണ്ടത് നോക്കണം.
ഒരു അമ്പത്തിരണ്ട് അമ്പത്തി മൂന്ന് ഇഞ്ച് ഇടുപ്പിൻ്റെ വീതി വരുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ ഷാള് നോക്കി, ഷാള് നല്ല വെറൈറ്റിയാണ്. ഇതന്നെ ഷാള് വരുന്നത് കേട്ടോ. നല്ല മൊഞ്ചുള്ള ഷാളാണ് കണ്ടോ. നല്ല വീതിയും വലിപ്പമൊക്കെ നല്ല സൂപ്പർ ഷാളാണ് വരുന്നത്. റേറ്റ് വരെ മുന്നൂറ്റി എഴുപത് തന്നെയാണ്. ഷിപ്പിംഗ് ഫ്രീ രണ്ട് പീസിനുണ്ട് കേട്ടോ. ഏത് രണ്ടെടുത്താലും ഷിപ്പിംഗ് ഫ്രീ ആണ്. നല്ലൊരു വാടാർമല്ലി കളറാണിത്. ഇതാണ് ഷാള്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് വിട്ടോളി. ഇതൊരു പീക്കോക്ക് പച്ചയാണ്. പീക്കോക്ക് നീരാണ്, പീക്കോക്ക് നീരട്ടാണ്. നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. ഷാളൊക്കെ നല്ല സൂപ്പറാണ്. ഇതതിൻ്റെ നീല, ഇത് മെറൂൺ കളർ. അതേപോലെ ഗിവ് അവേ ഉണ്ട്. ഗിവ് അവേ വിന്നറെ തിരഞ്ഞെടുക്കലൊക്കെ ഈ വീഡിയോയിലുണ്ട് കേട്ടോ. നെക്സ്റ്റ് അറുപതിൻ്റെ തന്നെയാണ് വെറൈറ്റി. ഒരു പിന്നെ വെറൈറ്റികളാണ്. അറുപതിൻ്റെ ആളുകൾക്ക് നല്ല അടിപൊളിയായിട്ട് രണ്ട് മൂന്ന് ഐറ്റംസ് ഒക്കെ എടുത്ത് വെക്കാനുള്ള നല്ലൊരു ചാൻസ് ഉണ്ട്. അതൊന്നും എപ്പോഴും കിട്ടാത്ത ഐറ്റംസാണ്. ചെക്ക് ചെക്ക് പോലുള്ള സാധനത്തിൽ ഇതിൻ്റെ ഷാളൊക്കെ നല്ല അടിപൊളി ഷാളുകളാണ്. അമ്പത്തിനാല് ഇഞ്ച് ജസ്റ്റ് വീതി വരും. അതേപോലെ കയ്യിറക്കം പതിനഞ്ച് ഇഞ്ച് വരുന്നുണ്ട്. ഇനി ഇടുപ്പിൻ്റെ വീതി ഞാൻ പറയുന്നുണ്ട്, ഏകദേശം അമ്പത്തിരണ്ട് ഇഞ്ചാണ് ഇടുപ്പിൻ്റെ വീതി വരുന്നത്. ഇനി ഇതിൻ്റെ ഷാള് നോക്കി നിങ്ങൾ. ഷാൾ നല്ല കലക്കൻ ഷാളാണ്, നല്ല അടിപൊളി ഷാളാണ്. റേറ്റ് വരെ മുന്നൂറ്റി എഴുപതാണ്. ഷിപ്പിംഗ് ഫ്രീ ആണ് രണ്ട് പീസിന് കേട്ടോ. ഇതിൽ അഞ്ച് കളർ വരുന്നുണ്ട്. ഇതൊരു പീക്കോക്ക് പച്ചയാണ്. ഫസ്റ്റ് കാണിച്ച ഒരു കോഫി കളർ പോലത്തെ ഐറ്റംസ് ആണ്. ഇതൊരു പീക്കോക്ക് പച്ച. ഷാള് ഒന്നുകൂടി കാണിച്ചു തരാം. ഇതിൻ്റെ ഷാള് വെറൈറ്റിയാണ് അതിൽ. ഇതൊരു റെഡിഷ് മെറൂൺ ആണ് കേട്ടോ. റെഡ് അല്ല മെറൂൺ അല്ലാത്തൊരു ഐറ്റംസ് ആണ്.
ഒക്കെ നല്ല നല്ല ഐറ്റംസാണ്. അപ്പോൾ ആവശ്യമുള്ളവർ അറുപതിൻ്റെ ഒക്കെ ആവശ്യമുള്ളവർ ബിസിനസ്സിനോ യൂസ് ചെയ്യാനൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ധൈര്യമായിട്ട് എടുത്തോളി. ഇതൊരു പീക്കോക്ക് നീലയാണ്. പിന്നെ നെക്സ്റ്റ് വരുന്നൊരു ഓറഞ്ച് കളറും കരിമ്പച്ചൊക്കെ പാടെ കൂടിയിട്ടുള്ള ഒരു ഐറ്റംസാണ്. ഇത് ഷാൾട്ട റേറ്റ് വരെ മുന്നൂറ്റി എഴുപത് രൂപയാണ്. ഷിപ്പിംഗ് ഫ്രീ ആണ് വരുന്നത്. നേരത്തെ നമ്മളെ ഗിവ് വിന്നറെ തിരഞ്ഞെടുക്കാതെ നോക്കാം. വിന്നർക്ക് കൊടുക്കാനുള്ള പ്രൈസ് നല്ല അടിപൊളി ഐറ്റംസാണ്. നെക്കിലൊക്കെ വർക്ക് വന്നിട്ട് നല്ല സൂപ്പർ ഐറ്റംസാണ് കണ്ട. നെക്കിൽ നല്ല വർക്ക് ഉണ്ട്. അതേപോലെ ഇതിൻ്റെ അടിയിലേക്ക് വരുമ്പോൾ നല്ല ഒരു വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് ആർക്കാ കിട്ടാൻ നോക്കാം. അപ്പോൾ നമ്മൾ ഈ ഗിവ് അവേ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണെന്ന് അറിയാലോ. നമ്മൾ ഈ ലിങ്ക് സ്റ്റാറ്റസ് വെക്കുക, എന്നിട്ട് നാല് ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതിൻ്റെ സ്ക്രീൻഷോട്ട് ഈ വരുന്ന നമ്പർ, ഇപ്പോൾ നമ്മൾ ഈ നറുക്കെടുക്കുമ്പോൾ ഒരു നമ്പർ വരും, അതിലേക്ക് തന്നെ നിങ്ങൾ വിടുക കേട്ടോ. പേരും ഒക്കെ പാടെ കൂടിയിട്ട് വിടുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് ആർക്കാ കിട്ടാൻ നോക്കാം. ഒരുപാട് ആൾക്കാർ നമ്മൾ സഹകരിക്കുന്നുണ്ട്. അപ്പോൾ തുടർന്ന് നിങ്ങളെ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ ഈ നറുക്കെടുക്കാൻ പോവുകയാണ്. ആർക്കാ നോക്കാം കേട്ടോ. ഇത് കിട്ടിയിട്ടുള്ളത് താഹിറ സബീർ അലി, പൂജ്യം എട്ട് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഇയാൾക്കാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ടോപ്പിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. നല്ല അടിപൊളി ടോപ്പുകളുണ്ടാവും. അതേപോലെ ചുങ്കിടി നൈറ്റിൻ്റെ വീഡിയോ നമ്മൾ ഇടുന്നുണ്ട്, അതും കൂടി കാണുക. അസ്സലാമു അലൈക്കും.